ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിങ് ചടങ്ങിനിടെ ഇന്നലെ Listin Stephen വ്യക്തിപരമായി ഉദ്ദേശിച്ച് സംസാരിച്ച ആ നടൻ നിവിൻ പോളിയാണ് എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ലിസ്റ്റിൻ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമായ ബേബി ഗേളിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് നിവിൻ പോളിക്കെതിരെ പേരു പറയാതെ ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നതിലേക്ക് എത്തിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ലിസ്റ്റിന്റെ ഈ ചിത്രത്തിൽ നിവിനാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്, നായക വേഷത്തിലുള്ളത്. പക്ഷേ ഒരാഴ്ച ഷൂട്ടിംഗ് തുടങ്ങി ഒരാഴ്ചയായിട്ടും വളരെ കുറച്ച് ദിവസമാണ് നിവിൻ ഈ ഈ സെറ്റിൽ ചെന്നത്. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തിയൊക്കെ ഉണ്ടായി ഈ സിനിമയുടെ സ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ടും ഷൂട്ടിംഗ് സമയവുമായി ബന്ധപ്പെട്ടൊക്കെ. തുടർന്ന് ഒരാഴ്ച തനിക്ക് അവധി വേണമെന്ന് നിവിൻ ആവശ്യപ്പെട്ടെങ്കിലും അത് അനുവദിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ലിസ്റ്റിനെടുത്ത നിലപാട്. ഇതേ തുടർന്ന് നിവിൻ പിന്നെ ഈ സിനിമയുടെ സെറ്റിലേക്ക് വന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം മറ്റൊരു യുവ സംവിധായകന്റെ ചിത്രത്തിൽ നിവിൻ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഈ സിനിമയുടെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിന്റെ ചിത്രീകരണം തുടങ്ങിയിരുന്നില്ല. ആ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയതിന്റെ ചിത്രങ്ങളൊക്കെ സംവിധായകനും മറ്റുള്ളവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തു നിവിൻ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്തതിന്റെ. ഇതാണ് ലിസ്റ്റിൻ സ്റ്റീഫനെ ഇത്രയേറെ പ്രകോപിപ്പിച്ചത് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ച് ചടങ്ങിൽ വെച്ച് വളരെ അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു പ്രഖ്യാപനം, അതായത് ആ സിനിമ ആ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സിനിമയെ പറ്റി അല്ലാതെ തനിക്ക് പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഇത് പറയുന്നത്. അത് ആ നടന് മനസ്സിലാവും എന്ന് പറഞ്ഞുകൊണ്ട് ലിസ്റ്റിൻ പറഞ്ഞപ്പോൾ തന്നെ അതൊരു വ്യക്തിപരമായ പ്രശ്നമാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ മുതൽ എല്ലാവരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഈ നടൻ ആരാണെന്ന്. തുടർന്ന് ലിസ്റ്റിനും ഈ ബേബി ഗേൾ സിനിമയുടെ സംവിധായകൻ അരുൺ വർമ്മയും നിവിൻ പോളിയെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തതും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിച്ചു. തുടർന്നാണ് ഇപ്പോൾ ഈ നടൻ ആരാണെന്നുള്ള ചോദ്യത്തിന് പലതവണ ലിസ്റ്റിനോട് പ്രതികരണങ്ങൾ തേടിയെങ്കിലും അദ്ദേഹം പറഞ്ഞില്ല. പക്ഷെ അത് ബേബി ഗേൾ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് നിവിൻ പോളിയെ ഉദ്ദേശിച്ചാണ് Listin Stephen ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു.